നമസ്കാരം. ഞാൻ ഈ പഞ്ചായത്തുകാരിയെ അല്ല, ഈ പഞ്ചായത്തുകാരി അല്ല എന്നത് പോട്ടെ, ഈ ജില്ലക്കാരിയോ സംസ്ഥാനക്കാരിയോ പോലും അല്ലേ അല്ല. ഇമ്മാതിരി ഒരു നനഞ്ഞ മട്ടാണ് PRIYANKA ഗാന്ധിക്ക് ഇപ്പോൾ. ദില്ലിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും congress സമ്പൂർണ്ണ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രതികരണങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിലാണ് പാർട്ടി ദേശീയ നേതൃത്വം. തിരഞ്ഞെടുപ്പ് ഫലം എന്താണെന്ന് അറിയില്ലെന്നും റിസൾട്ട് നോക്കിയിട്ടില്ലെന്നുമായിരുന്നു PRIYANKA ഗാന്ധിയുടെ മറുപടി. അല്ലെങ്കിലും തോൽക്കുമെന്നുറപ്പുള്ള ഒരു മത്സരത്തിൽ വിജയിയുടെ പേര് തിരയുന്നത് ഒരുതരം സ്വയം അപമാനിക്കലല്ലേ? അതുകൊണ്ട് തന്നെ PRIYANKA ഗാന്ധിയെ കുറ്റം പറയാനും ഒക്കുകയില്ല. ഇനിയിപ്പോ അനിയനും ചേച്ചിക്കും കൂടി മുങ്ങാങ്കുഴിയിട്ട് കളിച്ചോ പാറ കളിച്ചോ ഒക്കെ സമയം കളയാം. തുടർച്ചയായ മൂന്നാം തവണയാണ് ദില്ലി നിയമസഭയിൽ congress എം എൽ എമാർ ആരുമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നത്. എന്തൊരു നാണക്കേടാണ് പപ്പുമോനെ ഇത്. എങ്ങനെ ഇന്ത്യയെ കാർന്നു തിന്നുകൊണ്ടിരുന്നതാണ് അപ്പനപ്പൂപ്പന്മാർ മുതൽ. ഇതിപ്പോ പണ്ടാരോ പറഞ്ഞതുപോലെ ബൂമറാങ് പോലെ മുൻതലമുറ ചെയ്ത പാപങ്ങളുടെ കർമ്മഫലം വല്ലതും നിങ്ങളുടെ നേർക്ക് വരുന്നതാണോ? വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടങ്ങളിൽ രണ്ടു മണ്ഡലങ്ങളിൽ congress ലീഡ് നേടിയിരുന്നു. പിന്നീട് ഒരു സീറ്റിൽ ലീഡ് നിലനിർത്തിയെങ്കിലും അവിടെയും bjp മുന്നേറുകയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാര തകർ തുടർച്ച ലക്ഷ്യമിട്ട എ എ പിയെ തകർത്താണ് ചെറിയ വിജയമൊന്നുമല്ല bjp ഇപ്രാവശ്യം കൊയ്തിരിക്കുന്നത്. ഇതൊരു ഒന്നൊന്നര വിജയം തന്നെയാണ്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് bjp വീണ്ടും അധികാരത്തിലേറാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഇത് ഭാരത് ജനതാ പാർട്ടിയുടെ ഒരു ഒന്നൊന്നര വിജയം തന്നെ എന്ന് പറയുന്നതിൽ കുറ്റം വല്ലതുമുണ്ടോ? വലിയൊരു congress കുടുംബ പശ്ചാത്തലമുള്ള PRIYANKAയ്ക്ക് ഇപ്പോൾ എന്താണ് ഈ ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന അവസ്ഥയാണ്. അല്ല, ഇനിയിപ്പോ ഡൽഹി bjp ഭരിക്കുന്നതോടെ കണ്ണും കൂടി കെട്ടി ഞാനൊന്നും കാണുന്നില്ലേ എന്ന് പറയുമോ PRIYANKA? സത്യത്തിൽ ഇതൊന്നും എനിക്ക് കാണാൻ വയ്യേ എന്നല്ലേ ഈ റിസൾട്ട് നോക്കിയില്ല എന്ന് പറയുന്നതിന്റെ ശരിയായ അർത്ഥം? കേരളത്തിലെ ജനങ്ങളെ ഇനി എങ്ങനെ പറ്റിക്കാം എന്നുകൂടി ചിന്തിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് വേണമെങ്കിൽ കുറച്ചു ദിവസം കുടുംബസമേതം കേരളത്തിൽ വല്ലതും വന്ന് ഒളിച്ചിരിക്കാം. പക്ഷേ കേരളത്തിന്റെ മണ്ണും താമരയ്ക്ക് വളരാൻ നല്ല വളക്കൂറുള്ളതാണ് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ കേരളത്തിൽ കൂടി bjp അധികാരത്തിൽ വന്നാൽ പിന്നെ എങ്ങോട്ട് പോകും എന്നുകൂടി ഒന്ന് ആലോചിച്ച് വെക്കുന്നത് നന്നാവും. കേരളത്തിലും കോൺഗ്രസുകാർ മൗനപ്രാർത്ഥനയിലാണ്. എല്ലാവരുടെയും നാവ് ഇറങ്ങിപ്പോയല്ലോ എന്നാലും. ഇനി അടുത്ത കലാപരിപാടി വോട്ടിംഗ് മെഷീനെയും ഇലക്ഷൻ നടത്തിയ നേരത്തിനെ പോലും ശരിയായില്ല എന്ന് കുറ്റം പറയലാണ്. സ്വന്തം മൂക്കിന്റെ തുമ്പിൽ ഇത്രയും വലിയൊരു ഇലക്ഷനും വോട്ടെണ്ണലും വിധി പറയലും ഒക്കെ നടക്കുമ്പോൾ പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന സിനിമാ ഡയലോഗ് പോലെ മീഡിയക്കാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്ന് ചോദിച്ചില്ലല്ലോ PRIYANKA. അത് തന്നെ വലിയ കാര്യം. പിന്നെ ഒരു കാര്യം കൂടി, കിരീടവും ചെങ്കോലും കൂടി bjp സർക്കാർ കൊണ്ടുപോകുമ്പോഴും ഞാനൊന്നും അറിഞ്ഞില്ല ഇതുവരെ എന്ന് പറയല്ലേ, നാണക്കേടാണ്.